ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലേക്ക് പോയതാട്ടോ. പിന്നെ നേരെ നിച്ചുവിൻ്റെ അവിടെ എത്തി. പിന്നെ അത് നേരെ നമ്മുടെ കഫേ ബോക്സിലാണ് കേട്ടോ എത്തിയത്. എന്നോട് ഞാൻ സ്റ്റാറ്റസ് ഇവിടേക്ക് വന്നിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നൈറ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാത്രി ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ രാത്രി ഞാൻ വന്നപ്പോൾ ഞാൻ ഫുൾ വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എടുക്കാനൊന്നിനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, എല്ലാവരും ചോദിക്കുകയും ചെയ്തു ഇത് എവിടെയാണ് സ്ഥലം, നല്ല രസമുണ്ടല്ലോ, നല്ല സ്പോട്ടാണല്ലോ എന്നൊക്കെ എന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. എന്നോട് ഇഷ്ടം പോലെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു, ഞാൻ ഇച്ചുവിൻ്റെ അടുക്ക് പോയതാണ്, പിന്നെ അവിടെ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല, ഇവിടെ പോയിട്ട് വരാം, ഒരു ചായയും കുടിക്കുക, അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് എവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെൻപേനാട് പാലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. നമ്മുടെ വെമ്പനാട് പാലത്തിൻ്റെ അവിടെ നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നല്ല ചായ കുടിക്കാനും ബർഗറും മൊജിറ്റും എല്ലാം ഉണ്ട് കേട്ടോ. നമുക്കൊക്കെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ വന്നിരുന്ന് ഭയങ്കര റിലാക്സ് ആയിട്ട് പോകാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനായിട്ടും എല്ലാം റിലാക്സ് ആയിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഭയങ്കര നല്ലൊരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഇവിടുത്തെ ചായയൊക്കെ സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ചായയാണ് കേട്ടോ.
Welcome me again with a smile. But something deep within
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞങ്ങൾ മൂന്ന് പേരും കൂടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ വീട്ടിൽ നിൽക്കണം, എൻ്റെ കോലം കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ വീട്ടിൽ നടക്കണ കോലത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇങ്ങോട്ടേക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന ഒട്ടും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഞങ്ങളെ വീടിൻ്റെ അടുത്തേക്ക് പോയതാണ്. പിന്നെ നേരെ ഞാൻ എന്തായാലും ഇവിടെ വരെ വന്നില്ല. അപ്പം എന്തായാലും നിച്ചിൻ്റെ അടുക്ക് വെച്ചാൽ അങ്ങോട്ട് പോയി. അവിടെ വന്നിട്ട് നിച്ചു ചായ കുടിക്കാമല്ലോ, അവൾ എന്നോട് പറഞ്ഞു ചായ കുടിക്കാന്ന് പറഞ്ഞു. അന്നാ വാ എൻ്റെ കോലം അതൊന്ന് സാരടി വാടി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പോയതാണ് കേട്ടോ ഞങ്ങൾ.
Compromise, compromise, compromise.
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ ബർഗർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബർഗറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ബർഗർ കിട്ടുമ്പോൾ ഞാൻ ചായ ഒക്കെ ഞാൻ കുടിച്ചിട്ടോ, കാരണം എനിക്ക് ചായ ചൂടാറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ ചായ സൂപ്പർ ചായ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് കുടിച്ചതായാലും ഇന്ന് വന്നിട്ട് കുടിച്ചതായാലും അതുപോലെ ഇന്നലെ ഞങ്ങൾ ഒരു സ്നാക്സ് ആണ് കഴിച്ചത്. ഇന്നലെ നിച്ചു ഉണ്ടായിരുന്നില്ല കേട്ടോ. നിച്ചു ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അവൾ ഇവിടെ തൊട്ടടുത്താണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. പക്ഷെ അവളിവിടെ ആദ്യമായിട്ടാണ് വരുന്നതാണ് പറഞ്ഞത്. പിന്നെ ഇന്നലെ വന്നിട്ട് സ്നാക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ആ സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ബർഗർ കഴിച്ചു നോക്കിയത് കേട്ടോ. പിന്നെ ഭയങ്കര നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അല്ലെങ്കിലും എനിക്ക് ഇങ്ങനത്തെ പുഴയും കായലും കടലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. കാരണം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഇടുമ്പോഴത്തേനും എല്ലാവരും എന്നോട് ചോദിച്ചത് കേട്ടോ, എന്താ പറയുക, എവിടെയാണ് എവിടെയാണ് ഇത് ഏതാ സ്പോട്ട്, ഇത് എവിടെയാണെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് എവിടെയല്ല, ഇത് നമ്മുടെ വെൻപേനാടാണ് കേട്ടോ. ഞങ്ങൾക്ക് കൂടെ തൊട്ടടുത്താണ്, ഞങ്ങൾക്കൊന്നും അധികം ദൂരമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ 4 മണിക്കാറ്റ് ഇപ്പം അടുത്താണ്. അതുപോലെ തന്നെ നമുക്കിത് പുതിയൊരു സ്പോട്ട് കൂടി നമുക്ക് അടുത്ത് വന്നിട്ടുണ്ട്. നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് എൻജോയ് ആയിട്ട് പോയി വരാനുള്ളത്. പിന്നെ ഞാനും പിന്നെ കുറച്ച് ഫോട്ടോ കുറച്ച് നല്ല രീതിയിൽ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണ പ്രാന്തിച്ചാണ് ഞാൻ.
അപ്പോൾ തന്നെ ഇതെനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റൂടി എന്ന് പറഞ്ഞപ്പോൾ നിച്ചനോട് നീ ഇറങ്ങണ്ട ഇറങ്ങണ്ട എന്ന് അവൾക്ക് തീരെ വിശ്വാസമല്ല തന്നെ. ഞാൻ എങ്ങാനും ചാടിച്ചത്താലോ എന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. മൂപ്പരാൾക്ക് തീരെ ഭയങ്കര പേടിയായിരുന്നു. കിടന്നോളിട്ടായിരുന്നു, അടി കയറിടി കയറിടി കയറിടി, ഞാൻ വീഡിയോ എടുക്കൂല, ഞാൻ ഫോട്ടോ എടുക്കൂല, നീ മര്യാദക്ക് കയറിക്കോന്ന് പറഞ്ഞിട്ട്. എനിക്ക് എന്തായാലും വേണ്ടില്ല, അവൾ വീഡിയോ എടുത്താലും വേണ്ടില്ല, ഫോട്ടോ എടുത്താലും വേണ്ടില്ല, ഞാൻ എന്തായാലും പോയി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരറ്റം വരെ ഞാൻ നടന്നു കേട്ടോ. പക്ഷെ അതൊന്നും അവൾ വീഡിയോ എടുത്ത് തന്നില്ല. പിന്നെ അവൾ പേടിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെയും പറഞ്ഞിട്ട് ഞാൻ കയറട്ടെ എന്ന് വിചാരിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല അടിപൊളി പ്ലേസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വെമ്പനാടാണ്, ആരും മറക്കണ്ട. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായയും ബർഗർ വെച്ച് കുറേ നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വീണ്ടും ഞങ്ങൾ ബൈക്ക് എടുത്ത് ദേ ഞങ്ങൾ വീട്ടിലോട്ട് ഞങ്ങൾ ഇനി കയറും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വീഡിയോ ഒന്നും ഇതുവരെയുള്ള അപ്പോൾ എല്ലാവരും ചോദിച്ചവർക്കുള്ള ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.